വണ്ടൂര് കുറ്റിയിൽ നെല്ലിക്കുന്ന് ഭാഗത്ത് രാത്രി 8 മണി 8:30 സമയത്ത് കുട്ടികൾ വരാന്തയിൽ പുസ്തകം വായിച്ചിരിക്കുന്ന സമയത്ത് അതിലൂടെ പോണ റോഡ്, ചാരി പോണ റോഡിന് പുലി പോയതായി കുട്ടികൾ കാണുകയും കുട്ടികൾ പെട്ടെന്ന് വിളിച്ച് ഞങ്ങൾ നാട്ടുകാരെല്ലാവരും വളരെ ഭീതിയിൽ സംഘടിതരായിട്ട് അവിടെ വന്ന് RRT വനം വകുപ്പിനെയും പോലീസിനെയും വിവരം അറിയിച്ച് RRTയും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും വന്ന് ഞങ്ങൾ നാട്ടുകാരും കൂടിയിട്ട് ഒരുപാട് തെരച്ചിൽ നടത്തി. അവിടെ കാൽപ്പാടുകൾ കണ്ടു, അത് സ്ഥിരീകരിച്ചിട്ടില്ല. അതുപോലെ തന്നെ അവിടെ തെരച്ചിൽ നടത്തുന്ന സമയത്ത് തൊട്ട പ്രദേശമായ പിന്നെ നായിപ്പള്ളി ഭാഗത്ത് ഒരാള് അവിടെ വെച്ച് പുലിനെ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും RRT സംഘവും അങ്ങോട്ട് പോയി അവിടെ തെരച്ചിൽ നടത്തി. തൊട്ടപ്പുറത്ത് കാരക്കാപ്പറമ്പിന്റെ താഴെ ഭാഗത്ത് വീണ്ടും അവിടെ പിന്നെ ഗർജനം കേട്ടു, സൗണ്ട് കേട്ടു എന്ന് പറഞ്ഞിട്ട് അവിടെയും തെരച്ചിൽ നടത്തി. ഇന്നലെ രാത്രി ഒരു 2 മണിയോളം ഞങ്ങൾ നാട്ടുകാരും ഉദ്യോഗസ്ഥരും തെരച്ചിൽ നടത്തി. ഒന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞങ്ങളെ കാരക്കപ്പറമ്പ്, കുന്നംകുളം, നെല്ലിക്കുന്ന്, കുച്ചി ഭാഗങ്ങളിൽ വളരെ ഭീതിയിലാണ് ജനങ്ങൾ. രാത്രി പുറത്തിറങ്ങാൻ എല്ലാവർക്കും പേടിയാണ്. കുട്ടികളും സ്ത്രീകളും മാത്രം താമസിക്കുന്ന വീടുകൾ അധികമുണ്ട്. അതുകൊണ്ട് ഇത് നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് പറയാനുള്ളത്, ഇത് പുലിയാണോ സ്ഥിരീകരിക്കണം നിർബന്ധമായിട്ടും. ഇതിന് ഞങ്ങൾ നാട്ടുകാരുടെ ആവശ്യമാണ്, അത്യാവശ്യമാണ്. അതിന് വനം വകുപ്പും മറ്റുള്ള ഉദ്യോഗസ്ഥരും ഇതിന് മുന്നോട്ട് വന്ന് ഇത് പുലിയാണോ സ്ഥിരീകരിക്കാൻ വേണ്ടിയിട്ട് ക്യാമറ വെക്കണം എന്നാണ് ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.